പരിശുദ്ധ ദൈവമാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ തിരുക്കുമാരന്റെ സാന്നിധ്യമുള്ള ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ദൈവപിതാവേ അവിടുത്തോട് നന്ദി. 2019 സെപ്റ്റംബറിൽ 18-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനം വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുക്കുന്നതിനൊരു ഒരാഴ്ച മുമ്പ് വരെ എനിക്ക് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. വീട് റിനോവേറ്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു ചിട്ടിക്ക് വേണ്ടി ചെന്ന സമയത്ത് അന്നവർ ചിട്ടിയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വളരെ വേദനയോടെ അവിടെ കപ്പളയുണ്ട്, ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു കപ്പളയാണ്. കപ്പളയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് എനിക്ക് ആദ്യമായിട്ട് കൃപാസന പത്രം കൊണ്ട് തരുന്നത്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ മേടിച്ചു ചേർത്ത് വെച്ചു. കുറച്ച് നേരം കൊണ്ട് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച ശേഷം തിരിച്ചു ഇറങ്ങി. നട ഇറങ്ങി വരുന്ന സമയത്ത് ആ ചിട്ടി തരാമെന്ന് പറഞ്ഞു. ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചിട്ടി ഞാൻ ഡ്രോപ്പ് ചെയ്തു, പക്ഷേ ദീപയ്ക്ക് പൈസയ്ക്ക് ആവശ്യങ്ങളുള്ളതുകൊണ്ട് വന്നാൽ മതി, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അമ്മയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുമ്പേ എനിക്ക് അമ്മ തന്നൊരു അനുഭവമായിരുന്നു അത്. അതിനുശേഷം ഞാനൊരു കട നടത്തുമായിരുന്നു, തയ്യലും ഡ്രൈ ക്ലീനിങ്ങുമായിട്ട്. കടയിൽ വന്നിരിക്കുമ്പോൾ വളരെ അവിചാരിതമായിട്ടൊരു ചേച്ചി കടയിൽ വന്നു, വീടിനടുത്തുള്ളതാണ്. അപ്പോൾ ചേച്ചി ഞാൻ ഈ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, പോകാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച്. എനിക്ക് അന്ന് തന്നെ ഇങ്ങോട്ട് പോകാനുള്ളൊരു അവസരം ഉണ്ടായി. ഒരാഴ്ച ശേഷം ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഒന്നാമത് പുതുക്കി കഴിഞ്ഞ ശേഷം എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം ഉണ്ടായി. ശേഷം മാർച്ച് മാസത്തിൽ COVID-19 വന്ന് പിന്നീട് വരാനൊത്തില്ല. വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും വരാൻ ഒരു സാഹചര്യം എനിക്കുണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന 2025 ജനുവരി മാസത്തിൽ, അതും വീടിനടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ്. ചേച്ചി എനിക്കൊരു പത്രം തരികയാണ്. അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പോകാറുണ്ടോ എന്ന് ചോദിച്ചു. പോകാറുണ്ടോയെന്ന് ചേച്ചി പറഞ്ഞു, ഞാൻ പോകാറുണ്ടെന്ന് പറഞ്ഞു. അന്ന് ചേച്ചിയോട് സംസാരിച്ച് അവരുടെ കൂട്ടത്തിൽ പിന്നെ വരുന്ന സമയത്ത് വരാനൊരു അവസരം എനിക്കുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഫെബ്രുവരിയിലൊരു സാക്ഷ്യം കേൾക്കുവാണ്. ഇസ്രായേലിൽ പോകാനായിട്ട് ഒരു പെൺകുട്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും അവർക്ക് വന്ന തടസ്സങ്ങളും പിന്നീട് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ആ തടസ്സം മാറുന്നതിനെക്കുറിച്ചാണ് കേട്ടത്. അപ്പം ഞാനും ആലോചിച്ചു, എന്തുകൊണ്ട് എനിക്കും ഇസ്രായേലിന് പോകാൻ ട്രൈ ചെയ്തുകൂടാ എന്നൊരാലോചന വീട്ടിൽ ചെന്ന് ചോദിച്ചു. വീട്ടിൽ നിന്ന് അനുവാദം തന്നു. ഞാൻ 3-ാം തീയതി മാർച്ച് 3-ാം തീയതി ഞാൻ പാസ്പോർട്ടിന് അപേക്ഷ വെച്ചു. മാർച്ച് 10-ാം തീയതി ഇവിടെ വന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വരുന്നതുകൊണ്ട് പുതുക്കി തരുമോയെന്ന് എനിക്ക് ഭയം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പുതുക്കി കിട്ടി. മാർച്ച് 10-ാം തീയതി ഞാനിവിടെ പുതുക്കാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് വിളിച്ച് പറയുന്നത് എനിക്ക് പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്ന്. അതിനുശേഷം PCC വെച്ച് PCCയും പെട്ടെന്ന് വന്നു. പക്ഷേ അവിടെ പോകുന്നതിന് വേണ്ടി നമുക്കൊരു സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടാൻ ഞാൻ കുറേ അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് 2 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, 21, 28 എന്ന്. അതിനുശേഷം കുറേ അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരു പ്ലേസ് നമുക്ക് കിട്ടി. നമ്മളവിടെ പോയി സർട്ടിഫിക്കറ്റ് എടുക്കുകയാണ്. സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ വൗച്ചറിൽ അവർ ഡേറ്റ് എഴുതി ഒപ്പിടുമ്പോഴാണ് അന്ന് 20-ാം തീയതി അന്ന് ഞാൻ ഓർക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ ഡേറ്റിൽ തന്നെ അമ്മ എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നെ എന്നെ അനുഗ്രഹിച്ചു. അപ്പം മാർച്ച് ലാസ്റ്റ് ആയതുകൊണ്ട് ഒരു സാമ്പത്തിക വർഷം തീരുവായതുകൊണ്ടും പെട്ടെന്ന് തന്നെ ലോണിൻ്റെ കാര്യങ്ങൾ ശരിയാക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ലോണിന് വേണ്ടി കുറേ ഓടി നടന്നു. മാർച്ച് 27-ാം തീയതി ബാങ്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, പോരെ ലോൺ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെന്ന് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 4 മണിയായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നാളെ വന്നാൽ മതി പൈസയ്ക്കെന്ന് പറഞ്ഞു. അമ്മ മാതാവിനോട് പറഞ്ഞ അതേ ദിവസം തന്നെ 28-ാം തീയതി അമ്മ എനിക്ക് ആ ലോണിൻ്റെ ക്യാഷും തന്ന് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ ബോംബെ ഇസ്രായേലിന് പോകാനായിട്ട് നമുക്ക് ബോംബെയിൽ ഒരു മാസത്തെ ക്ലാസ്സുണ്ട്. ക്ലാസ്സിന് വേണ്ടി പോയി. പോകുമ്പോൾ ഒരു പകുതിയൊക്കെ വഴി എത്തുമ്പോഴാണ് അവിടെയുള്ള കൂട്ടുകാരൊക്കെ നമ്മൾ വിളിച്ച് പറയുന്നത് അവിടെ പ്രീ ഇൻ്റർവ്യൂ ഉണ്ട്, പ്രീ ഇൻ്റർവ്യൂ വളരെ കഠിനമാണ്, പോകുന്നവരെല്ലാം സാധാരണക്കാർ വീട്ടമ്മമാരാണ്, നേഴ്സുമാരൊക്കെ വളരെ കുറവാണ്, കെയർ വിസയിലാണല്ലോ പോകുന്നത്. ഇവർ ചോദിക്കുന്നത് നമുക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയെ ചോദിക്കുന്നുള്ളൂ. പക്ഷെ അവിടെ ക്ലാസ്സുകളും നമ്മൾ സംസാരിക്കുന്നത് പോലും ഇംഗ്ലീഷിലാണ്, കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇംഗ്ലീഷിലേ അവിടെ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ 10 പേര് ഒന്നിച്ചാണ് പോകുന്നത്, 9 പേരും കൂടെ കൂടിയിരുന്ന് വളരെ ആകുലപ്പെട്ട് സംസാരിക്കുകയാണ്. ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ എന്നിട്ട് നമ്മൾ അവനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ സിറ്റുവേഷൻ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ചെയ്യാൻ അവിടെ ഒന്നുമില്ല. ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം കൊളുത്തിയിട്ട് കൊന്തയെടുത്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം അവിടെ ചെന്നു. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി. ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയം മുഴുവനും അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന് മുമ്പിലിരുന്നയാൾ തീരെ ചെറിയൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരോടൊരു പേടി തോന്നിയിരുന്നില്ല. അതുപോലെ തന്നെ അവർ ചോദിച്ച ഉത്തരങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്ക് മറുപടി പറയാൻ സാധിച്ചു. അതായത് അമ്മ മാതാവ് എനിക്ക് എൻ്റെ കൂടെ വന്നിരുന്ന് സംസാരിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. 25 വർഷങ്ങളായി ഞാൻ പഠിത്തം നിർത്തിയിട്ട്. അതിനുശേഷം ഞാൻ ഇംഗ്ലീഷിന് ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവർ ചോദിച്ചതിനെല്ലാം ഉത്തരം പറയാൻ സാധിച്ചത് അമ്മ മാതാവിൻ്റെ ഒരു കരുണ കൊണ്ട് മാത്രമായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വന്ന ശേഷം ഞാൻ മൂവാറ്റുപുഴ അമ്മമാരുടെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കാനായിട്ട് പോയി. അവിടെ പോയി തിരിച്ചു വരുന്ന 27-ാം തീയതിയാണ്. അപ്പം മെയ് 27-ാം തീയതി എൻ്റെ വെഡിങ് ആനിവേഴ്സറി, 25ാമത് വെഡിങ് ആനിവേഴ്സറി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അമ്മ തരണം കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇസ്രായേലിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ വെച്ചിരുന്നതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വരണമെന്നായിരുന്നു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡും കൂടെ പല ആവശ്യങ്ങൾക്കായിട്ട് പുറത്തു പോയി. അപ്പം ഞാൻ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പം വീട്ടിൽ നിന്ന് പോകുമ്പോൾ വാഷ്റൂമിൽ പോയിട്ടാണ് പോകുന്നത്. ഒരു 2 മണിയൊക്കെയായി ഞാൻ പിന്നീട് വാഷ്റൂമിൽ പോകുമ്പം. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ആദ്യമൊക്കെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ആയിരുന്നു. പിന്നീട് ഫ്രീക്വൻ്റായിട്ട് യൂറിൻ പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരസുഖം എന്ന് മാത്രമല്ല, അല്പം നാണക്കേടും കൂടിയാണ്. കാരണം നമ്മളെടുത്തുന്നൊരു സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായത് അതെനിക്ക് അമ്മ മാറ്റി തന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം, ഞാൻ അമ്മയോട് ചോദിച്ച വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അമ്മ അന്ന് എനിക്ക് തന്നു. എനിക്ക് മനസ്സിലായത് 2 ദിവസം കൂടെ കഴിഞ്ഞാന്നാണ്. പിന്നീട് അടുത്ത പുതുക്കലിന് ഇവിടെ വന്ന് പുതുക്കി. എങ്കിലും പോകുന്നതിൻ്റെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പിന്നെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അമ്മ ജൂലൈ 21, 28. അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജൂലൈ 21-ാം തീയതി എൻ്റെ ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഫോട്ടോയും വീഡിയോസും ഒന്നും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, അത് പോരാ, അത് കണ്ടിട്ട് നമുക്ക് ഇസ്രായേലിൽ ജോലി കിട്ടണമെങ്കിൽ നമ്മുടെ ഫോട്ടോ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ അവിടുത്തെ ഒരു പേഷ്യൻ്റ് നമ്മളെ എടുത്താൽ മാത്രമേ നമുക്ക് അവിടെ ജോലി കിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്ന് ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു, ഫോട്ടോയും വീഡിയോയും ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതെല്ലാം പുതുക്കി ഇട്ട് കൊടുത്തു. 28-ാം തീയതി ഞാൻ ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റ് ഇട്ടു. പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ട് 12 മണിക്കൂർ തികയുന്നതിന് മുമ്പ് എനിക്ക് ഇസ്രായേലിൽ നിന്ന് കോള് വന്നു, ഒരു ഫാമിലിയിൽ നിന്ന്. അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, അവർ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് ആഗസ്റ്റ് 4-ാം തീയതി എനിക്ക് മത്താശ വന്നു. അപ്പോൾ ഇനി ഈ 2 ദിവസങ്ങളിൽ ഞാൻ വിസ പ്രതീക്ഷിച്ചിരിക്കുവാണ്. അപ്പം എന്നെപ്പോലെ വളരെ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ സ്വപ്നങ്ങൾക്ക് പുറകെ അമ്മയുടെ കൈയും പിടിച്ചു പോയതിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് ഈ വിസയുടെ ചോട്ടിൽ വന്ന് നിൽക്കുന്നത്. പരിശുദ്ധ ഈ മാതാവിനോടും യേശു തമ്പുരാനോടും എൻ്റെ നന്ദിയും കൃപയും ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമൊക്കെ പത്രം മേടിച്ചുകൊണ്ട് പോകുമ്പം എങ്ങും ഇറങ്ങിക്കൊടുക്കേണ്ടി വരാറില്ല, കടയിൽ ആൾക്കാർ വരും കൊടുക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ രണ്ടാമത് പുതുക്കാൻ വന്നതിന് ശേഷം ഞാൻ വീടുകൾ കയറി ഇറങ്ങി അമ്മ മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചും പത്രം കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊന്നും ഒരുപാട് സഹായിക്കാനില്ലെങ്കിൽ പോലും നമുക്കുള്ള ഇന്ന് അത്യാവശ്യങ്ങൾ മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ഞാൻ കൊടുക്കുന്ന തുകയുടെ അപ്പുറത്തേക്ക് കുറച്ച് പൂജ്യങ്ങളും കൂടെ കൂട്ടിയിട്ട് അമ്മ ഓരോരോ കാര്യങ്ങൾക്കും എൻ്റെ കാര്യങ്ങൾ നടത്തി തന്നുകൊണ്ടിരുന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അമ്മമാരുടെ ഒരു വൃദ്ധസദനമുണ്ട്, അമ്മമാരെ അടുത്ത് പോവുകയും അമ്മമാരെ കുളിപ്പിക്കാനും അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യാനും ഒക്കെ കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞ സൗഖ്യം എനിക്കുണ്ടായത്. അതുപോലെ തന്നെ ആദ്യമൊന്നും ഞാൻ കൃത്യമായിട്ട് കുർബാനകളൊന്നും സംബന്ധിക്കാറില്ലായിരുന്നു. പക്ഷെ രണ്ടാമത് വന്ന് പുതുക്കിയതിന് ശേഷം വളരെ അപൂർവമായിട്ട് എനിക്ക് കുർബാന മുടങ്ങിപ്പോയിട്ടുള്ളൂ. കൃത്യമായിട്ട് കുർബാനയ്ക്ക് പോവുകയും കുമ്പസാരിക്കാനും ബൈബിൾ വായിക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി മനുഷ്യരോട് നന്നായിട്ട് പെരുമാറാനും വിദ്വേഷവും വെറുപ്പും ഒക്കെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയാനും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുകൊടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് വന്ന ആത്മീയമായ മാറ്റങ്ങൾ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
1 തെസ്സലോനിക്ക 5:16-19 തിരുവചനങ്ങൾ.
എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ദീപ അജി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് സാക്ഷ്യങ്ങൾ നമ്മളെ എപ്പോഴും നമ്മുടെ ജീവിത നിയോഗങ്ങളെ ഫലമണിയിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അത് ഏതു തരം എല്ലാ മേഖലകളിലും നമുക്കതറിയാൻ പറ്റും. ചിലപ്പോൾ രോഗം സൗഖ്യപ്പെട്ട സാക്ഷ്യങ്ങളാവാം, ഒരു കേസ് വിടുതൽ കിട്ടിയ സാക്ഷ്യമാവാം, അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ ഒരു ജീവിത വിഷയം പരിഹരിക്കപ്പെട്ടതിൻ്റെ സാക്ഷ്യമാവാം, ചിലപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ ലഭിച്ച അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാവാം, ചിലപ്പോൾ വിശേഷവിധിയായി ഒരു നന്മ പ്രവൃത്തി ചെയ്തപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാവാം. സാക്ഷ്യങ്ങൾക്കതുകൊണ്ട് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെയും നമ്മൾ ഓരോ ദിവസവും സാക്ഷ്യങ്ങളിലൂടെയും അത് ശ്രദ്ധാപൂർവം നമ്മുടെ ജീവിത നിയോഗങ്ങളെ ചേർത്ത് വെച്ച് കേൾക്കുമ്പോൾ നമുക്കത് സന്ദേശങ്ങൾ കൈമാറും. ചില കാര്യങ്ങൾ അമ്മ മാതാവും ഈശോയും നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ചില വഴികൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരും. ചില വ്യക്തികളിലേക്ക് നമ്മുടെ ജീവിതത്തെ അതിങ്ങനെ പോയാൽ ജീവിത പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് ചില സൂചനകൾ നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, മകൾ കേട്ട ഒരു ഇസ്രയേലിൽ പോകുന്ന ഒരു മകളുടെ സാക്ഷ്യമാണ് ഇസ്രയേലിൽ പോകണമെന്ന ചിന്ത മകളിൽ ആദ്യമായി കൊണ്ടുവരുന്നത്. പിന്നീട് തൻ്റെ കുറവിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, തൻ്റെ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് ഒന്നും ചിന്തിച്ചിട്ടില്ല, തനിക്ക് ഭാഷയിലുള്ള പരിമിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ആദ്യം സാക്ഷ്യം കേൾക്കുമ്പോൾ ഒരു ദൈവികമായ പ്രചോദനത്തെ ഉൾക്കൊള്ളുന്നു. പിന്നീട് ഉടമ്പടിയെടുത്ത വ്യക്തികളാണെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമാണ് ദൈവം നമുക്കൊരു പ്രചോദനം നൽകിയോ ആ പ്രചോദനത്തിനൊപ്പം ജീവിതത്തെ ചേർത്ത് വെച്ച് നടക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള കടമയെന്നത്. അതാണ് മകൾ ചെയ്തത്. ഞാൻ അമ്മയോടൊപ്പം എൻ്റെ ഉടമ്പടി ജീവിതം ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. ഓരോരോ പ്രതിസന്ധിയിൽ ഞാൻ ചെല്ലുമ്പോഴും അമ്മ മാതാവ് തന്നെ എന്നെ അതിൽ നിന്ന് കരകയറ്റി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. മകൾ സൂചിപ്പിച്ചത് ഇൻ്റർവ്യൂ കട്ടിയാണെന്ന് എല്ലാവരും പറഞ്ഞു. അതവിടെ ചെന്ന് പകുതി ട്രെയിനിങ് എത്തിയപ്പോഴാണ് പ്രയാസകരമായ ഇൻ്റർവ്യൂ എന്നറിഞ്ഞത്. എന്നാൽ ഞാൻ ചെന്ന് കയറുമ്പോൾ വളരെ പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണ്, പെൺകുട്ടിയാണ് എന്നോട് ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരിക്കുന്നത്. എനിക്കത് വളരെ കംഫർട്ടബിളായി. എനിക്ക് അന്ന് വരെ പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയും ആ വ്യക്തിയോട് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ ഒരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് എൻ്റെ ഈ നിയോഗത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും രണ്ട് തീയതികൾ ഞാൻ അമ്മയോട് ഇട്ട് പ്രാർത്ഥിച്ചു, 21, 28. ആ രണ്ട് തീയതികളിലും ഓരോരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് അനുവദിച്ച് നൽകിക്കൊണ്ട് എൻ്റെ വിസ പ്രോസസ്സ് പൂർത്തീകരിക്കുവാനും ഈ ദിവസങ്ങളിൽ എനിക്ക് വിദേശത്തേക്ക് ചെന്നെത്തും വിധം ഒരു കുടുംബം എന്നെ കണ്ടെത്തി അവർക്കിഷ്ടപ്പെട്ട് എനിക്ക് ജോലി നൽകുകയും ചെയ്തുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കും. ഉടമ്പടിയിൽ എപ്പോഴും ഒരു ദൈവാത്മാവിൻ്റെ പരിപാലന നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അപ്പോസ്തലന്റെ വചനം നമുക്ക് പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. പരിശുദ്ധാത്മാവ് എന്നും സജീവമായി നിൽക്കുക ദൈവപര പ്രസാദമുള്ള ജീവിതത്തിൽ മാത്രമാണ്. അനുദിന ദിവ്യബലിയും രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരവും ഓരോ ദിവസവുമുള്ള പ്രാർത്ഥനാപൂർവകമായ വചനവായനയും ഈ പരിശുദ്ധാത്മാവിനെ നമ്മളിൽ നിലനിർത്തുകയും ജ്വലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ദൈവസ്വരത്തോട് നല്ല രീതിയിൽ വേഗതയിൽ നമുക്ക് കേൾക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ നയിക്കുവാനുമുള്ള കൃപ ലഭിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവാത്മാവിൻ്റെ പ്രചോദനം നമ്മളിൽ ആഴപ്പെടുത്തുകയും അതനുസരിച്ച് ജീവിക്കുവാൻ ഉടമ്പടിയിൽ നമ്മളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.